രാജാതിരാജാവും കർത്താതി കർത്താവുമായിരിക്കുന്ന യേശുക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമം ഈ പ്രഭാതത്തിൽ വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഞാൻ യഹോവയെ എല്ലാ കാലത്തും വാഴ്ത്തും, അവൻ്റെ സ്തുതി എപ്പോഴും എൻ്റെ നാവിന്മേൽ ഇരിക്കും. ഹല്ലേലൂയ. അവൻ നമ്മുടെ അകൃത്യങ്ങളെ ഒക്കെ ക്ഷമിക്കുന്ന ദൈവം, നമ്മുടെ രോഗങ്ങളെ ഒക്കെ സകലത്തെ സൗഖ്യമാക്കുന്നൊരു ദൈവം, നമ്മുടെ വായ്ക്ക് നന്മ കൊണ്ട് തൃപ്തി വരുത്തുന്നൊരു ദൈവം. അവിടെ പറയും, നമ്മുടെ യൗവനം കഴുകനെ പോലെ പുതുക്കി വരത്തക്ക വണ്ണം നമ്മുടെ അധരങ്ങൾക്ക് നന്മ കൊണ്ട് തൃപ്തി വരുത്തുമാറാക്കുന്നൊരു ദൈവം. ഹല്ലേലൂയ. അങ്ങനെ ഒരു ദൈവത്തെ നമുക്ക് എങ്ങനെ സ്തുതിക്കാതിരിക്കുവാൻ കഴിയും? ഹല്ലേലൂയ. നമ്മുടെ ദൈവം അവൻ സർവശക്തനാണ്, അവൻ സർവജ്ഞാനിയാണ്, സർവവ്യാപിയാണ്. കർത്താവിനെ പോലെ മറ്റൊരു ദൈവം ഈ ലോകത്ത് മറ്റാർക്കുമില്ല. മറ്റൊന്നിലും അങ്ങനെ ഒരു ദൈവത്തെ കണ്ടെത്തുവാൻ നമുക്ക് കഴിയുകയുമില്ല. അത്രമാത്രം ഉന്നതനായിരുന്ന ആ ദൈവം താണ് ഭൂമിയിൽ വന്ന് നമ്മോട് കൂടെ വസിച്ച് നമുക്കായി വേദന സഹിച്ച് പാടുകൾ പെട്ട് കാൽവരിയിൽ മരിച്ച് ഇന്നും ഉയർത്തെഴുന്നേറ്റിരിക്കുന്ന ആ യേശു കർത്താവ് നമ്മുടെ ജീവിതത്തിൻ്റെ സകല ആവശ്യങ്ങളും നിറവേറ്റുവാൻ ശക്തൻ. ആരെല്ലാം നമ്മെ വിട്ട് മാറിപ്പോയാലും നമ്മോട് കൂടെ ഇരിക്കുന്നവൻ, നമ്മെ കരം പിടിച്ച് നടത്തുന്ന കർത്താവ്. ആ ദൈവത്തിൻ്റെ സന്നിധിയിൽ അടുത്തു വരുമ്പോൾ മറ്റുള്ളവരുടെ മുമ്പിൽ നമുക്ക് പ്രകടിപ്പിക്കുവാൻ കഴിയാതെ വണ്ണം ഒരു ഹൃദയത്തിൻ്റെ അകത്തളങ്ങളിൽ നിറഞ്ഞ സ്നേഹവുമായി നമുക്ക് അടുത്തു വരാം. പൽക്കാലവും കണ്ണുകളെ അടയ്ക്കാം, പ്രാർത്ഥിക്കാം. തലമുറ തലമുറയായി ഞങ്ങളുടെ സങ്കേതവും കോട്ടയും പരിചയവുമായിരിക്കുന്ന ഞങ്ങളുടെ ദൈവമേ, സ്വർഗീയ പിതാവേ, അപ്പോൾ അവിടെ നിന്ന് അബ്രഹാമിൻ്റെ ദൈവം, ഇസഹാക്കിൻ്റെ ദൈവം, യാക്കോബിൻ്റെ ദൈവം, അവരുടെ ദൈവം മാത്രമല്ല അപ്പാ, ഇന്ന് ഞങ്ങൾ ഓരോരുത്തരുടെയും ദൈവം, ഞങ്ങൾ ആയിരിക്കുന്ന ആ പേരുകളെ ദൈവമേ ഞങ്ങൾ കൂട്ടിച്ചേർത്ത് പറയുന്നത് ഞങ്ങളുടെ ദൈവം അപ്പാ, അവിടെ നിന്ന് ജീവനുള്ള ദൈവം, ഞങ്ങൾക്കായി മരിച്ച ദൈവം, ഞങ്ങൾക്ക് വേണ്ടി തൻ്റെ അവസാന തുള്ളി രക്തത്തെയും ചിന്തി തന്ന് ഞങ്ങളെ വില കൊടുത്ത് വാങ്ങി പ്രിയ മക്കളാക്കി തീർത്തിരിക്കുന്ന ആ ദൈവത്തിൻ്റെ സന്നിധിയിൽ ഞങ്ങൾ നന്ദി നിറഞ്ഞ ഹൃദയത്തോടുകൂടി അടുത്ത് വരുന്നപ്പച്ച, അങ്ങ് ഞങ്ങളുടെ തലമുറകളുടെയും ദൈവമായിരിക്കണം അപ്പാ. ദൈവമേ, അവിടെ നിന്ന് ഞങ്ങളുടെ ഹൃദയത്തിൽ പകർന്ന അവിടുത്തെ ആത്മാവിനെ, ഞങ്ങളുടെ അധരത്തിൽ പകർന്ന അവിടുത്തെ വചനത്തെ ഞങ്ങളുടെ സന്തതിയിൽ നിന്നും ഞങ്ങളുടെ സന്തതിയുടെ സന്തതിയുടെ മേലും അവിടെ നിന്ന് പകരുമാറാക്കണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്ന അപ്പച്ച. ഹല്ലേലൂയ. കർത്താവേ, ഞങ്ങളുടെ തലമുറകൾ ദൈവസന്നിധിയിൽ തഴയ്ക്കട്ടപ്പാ. പരിശുദ്ധാത്മാ നിറവിലവർ വളരട്ടെ കർത്താവേ. ദൈവമേ, പുരാതനനായ ദൈവം, ശാശ്വത ഭുജങ്ങളിൽ കർത്താവെ, അങ്ങയുടെ ശാശ്വത ഭുജങ്ങളിൽ ഞങ്ങളുടെ കുഞ്ഞുങ്ങളും ഞങ്ങളുമായിരിക്കാൻ അങ്ങ് ഞങ്ങളെ സഹായിക്കണം അപ്പച്ച. ഹല്ലേലൂയ. കർത്താവെ, പ്രിയപ്പെട്ടവരെ കർത്താവിൻ്റെ ഹൃദയത്തോട് ചേർത്ത് വയ്ക്കുവാൻ അവിടെ നിന്ന് കൃപ ചെയ്യണമേ അപ്പച്ച. ദൈവമേ, ഓരോരുത്തരും അവിടുത്തെ സന്നിധിയിലേക്ക് അടുത്തു വരുമ്പോൾ അവരുടെ ഹൃദയത്തിൻ്റെ ആഗ്രഹങ്ങളെ കാണുന്ന ദൈവം, അവരുടെ നിലവിളിയെ കേൾക്കുന്ന ദൈവം, അവരുടെ സങ്കടങ്ങളെ അറിയുന്ന ദൈവം. ഹല്ലേലൂയ അപ്പച്ച. അവരുടെ ഞെരുക്കങ്ങളിൽ ദൈവമേ ഇരുന്നവർ അപേക്ഷിക്കുമ്പോൾ വിശാലത വരുത്തുന്ന ദൈവം ഇന്ന് ഈ പ്രിയപ്പെട്ടവർക്ക് വേണ്ടി ഇറങ്ങി നിൽക്കണമെന്ന് പ്രാർത്ഥിക്കുന്ന അപ്പച്ച. ചിലരുടെ തകർന്ന ഹൃദയങ്ങളുടെ മുറിവുകളെ അവിടെ നിന്ന് കെട്ടണമേ കർത്താവേ. ആവശ്യങ്ങളുടെ മധ്യത്തിൽ എന്ത് ചെയ്യുമെന്നറിയാതെ ഭാരപ്പെട്ടിരിക്കുന്നവർ, ചില വാക്കുകളുടെ മുമ്പിൽ ദൈവമേ തകർന്നു പോയിരിക്കുന്നവർ, ചില ജോലികൾ കിട്ടുമോ ഇല്ലയോ എന്നോർത്ത് കർത്താവേ ദൈവമേ വളരെ ഹൃദയ തകർച്ചയിലിരിക്കുന്നവർ, അവർക്ക് വേണ്ടി പുതുവഴികളെ അവിടെ നിന്ന് തുറക്കണമേ. ആശ്വാസത്തെ അവിടെ നിന്ന് പകരണമേ. സമാധാനത്തെ അങ്ങ് നൽകണമേ. സ്വസ്ഥതയെ അവിടെ നിന്ന് ഹൃദയങ്ങൾ നൽകണമെന്ന് പ്രാർത്ഥിക്കുന്ന അപ്പച്ച. ഒരു ഉറപ്പ് അവരുടെ ജീവിതത്തിൽ കർത്താവ് കൈവിടുകയില്ല. ദൈവമേ ചില വഴികളിലേക്ക് ദൈവമേ അവരെ നടത്തുമ്പോൾ അത് നന്മയ്ക്കായി തന്നെ തീർക്കുമെന്ന് കർത്താവെ അങ്ങ് അവരുടെ ഹൃദയങ്ങൾ സംസാരിക്കണമെന്ന് പ്രാർത്ഥിക്കുന്ന അപ്പച്ച. ഹല്ലേലൂയ കർത്താവേ. പഠിക്കുന്ന കുഞ്ഞുങ്ങളെ ഞങ്ങൾ ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിക്കുന്നപ്പ. അവരുടെ ദൈവമേ യഹോവയാൽ ഉപദേശിക്കപ്പെട്ടവരായിരിക്കട്ടെ. അവരിൽ ദൈവികമായിരിക്കുന്ന ജ്ഞാനം കൊണ്ട് അവിടെ നിന്ന് നിറയ്ക്കണമേ അപ്പച്ച. ഹല്ലേലൂയ കർത്താവേ. പുതിയ നല്ല കോഴ്സുകളിലേക്ക് അവരെ പ്രവേശിപ്പിക്കണമേ. ഈ ദിവസങ്ങളിൽ അഡ്മിഷന് വേണ്ടി കാത്തിരിക്കുന്നവർ കർത്താവേ, വാതിലുകൾ അടയും മുമ്പേ, സീറ്റുകൾ ഫില്ലാകുന്നതിന് മുമ്പേ ഈ പ്രിയപ്പെട്ടവരുടെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി കർത്താവേ അത്ഭുതകരമായിരിക്കുന്ന കരുതലുകൾ അവിടെ നിന്ന് വെളിപ്പെടുത്തണമെന്ന് പ്രാർത്ഥിക്കുന്നു. വിദേശ രാജ്യങ്ങളിലേക്കൊക്കെ പോകുവാൻ ആഗ്രഹിക്കുന്നവർ, അതിൻ്റെ വിവിധ നിലവാരങ്ങളിലുള്ള പേപ്പർ വർക്കുകൾ ചെയ്തുകൊണ്ടിരിക്കുന്നവർ കർത്താവെ, IELTS മുതൽ കർത്താവെ അതിൻ്റെ വിസ പ്രോസസ്സ്, അതിനിടയിലുള്ള ദൈവമേ പ്രൊസീജിയേഴ്സ്, അതിലൂടെയെല്ലാം കടന്നു പോകുന്നവർക്ക് വേഗത്തിൽ വേഗത്തിൽ കർത്താവെ വഴികൾ വാതിലുകൾ തുറക്കപ്പെടുവാനായി പ്രാർത്ഥിക്കുന്നു. നിയമങ്ങളെ അനുകൂലമാക്കണമേ. പല ദൈവമേ പല ഓഫീസുകളിൽ നിന്ന് അവർക്ക് ഫേവറുകൾ ലഭിക്കുവാനായി പ്രാർത്ഥിക്കുന്ന പച്ച. എല്ലാ കാലതാമസങ്ങൾ മാറിപ്പോകട്ടെ. എല്ലാ ദൈവമേ ഡിലേകൾ കർത്താവെ മുമ്പിലുള്ള തടസ്സങ്ങൾ, അവർക്ക് മുന്നിൽ എതിരായി പറയുന്ന സകലതിനെയും ഞങ്ങൾ ക്യാൻസൽ ചെയ്ത് പ്രാർത്ഥിക്കുന്നപ്പ ദൈവകൃപ കൊണ്ട് അവിടെ നിന്ന് നിറയ്ക്കണമേ. ഹല്ലേലൂയ കർത്താവേ. ചില പൈശാചിക പോരുകളിൽ അകപ്പെട്ടിരിക്കുന്ന വ്യക്തികൾ, കുടുംബങ്ങൾ, അവരുടെ മനസ്സിനോട്, അവരുടെ ശരീരത്തോട്, ജീവിത സാഹചര്യങ്ങളോട് പൊരുതുന്ന ദൈവമേ എല്ലാ ദൈവമേ സാത്താന്യ പോരുകളുടെ മേൽ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ജയമെടുക്കുന്നു. രാത്രികളിൽ ദൈവമേ ഭയാനകമായിരിക്കുന്ന സ്വപ്നങ്ങൾ കൊണ്ടിട്ട് അവരെ ദൈവമേ ശാരീരികമായി തളർത്തുന്നത് പോലെയുള്ള അവസ്ഥകൾ യേശു ക്രിസ്തുവിൻ്റെ നാമത്താൽ അവർ ദൈവമേ പുറത്തു വരുവാനായി പ്രാർത്ഥിക്കുന്ന പച്ച. ഹല്ലേലൂയ കർത്താവേ. ഇവർ പറയുന്ന വാക്കുകളെ ദൈവമേ കോട്ടിക്കളഞ്ഞ് മറ്റുള്ളവരുടെ മുമ്പിൽ കർത്താവെ ഇവരെ ദൈവമേ നാണം കെടുത്തുവാനായി പിശാചൊരുക്കുന്ന കെണികളിൽ നിന്നിവരെ അവിടെ നിന്ന് വിടുവിക്കണമെന്ന് പ്രാർത്ഥിക്കുന്ന പച്ച. ഹല്ലേലൂയ കർത്താവേ. അനാവശ്യമായിരിക്കുന്ന കുറ്റബോധങ്ങളിൽ നിന്നിവർ പുറത്തു വരട്ടെ. അപ്പോൾ എല്ലാ രീതിയിലും നന്മ കൊണ്ട് അവിടെ നിന്ന് നിറയ്ക്കണമേ കർത്താവേ. സാമ്പത്തികമായിരിക്കുന്ന എല്ലാ പ്രതിസന്ധികളിൽ നിന്ന് ഇവരെ അവിടെ നിന്ന് ദൈവമേ പുറത്തെടുക്കണമേ. നന്മ കൊണ്ട് തൃപ്തിപ്പെടുത്തണമെന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവേ. സ്തോത്രം. രോഗികളായിരിക്കുന്ന പ്രിയപ്പെട്ടവരെന്ന് പകൽക്കാലവും ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിക്കുന്നപ്പ. ചെറുതും വലുതുമായിരിക്കുന്ന എല്ലാ അസ്വസ്ഥതകൾ, വേദനകൾ, ഭയങ്ങൾ, അതിൽ നിന്ന് ദൈവമേ അവരെ സൗഖ്യമാക്കണമെന്ന് പ്രാർത്ഥിക്കുന്നപ്പ. കിഡ്നി കംപ്ലൈൻറ്റുകൾ മറയട്ടെ. സ്റ്റോണിൻ്റെ കംപ്ലൈൻറ്റുകൾ കർത്താവെ, ആ സ്റ്റോണുകൾ കിഡ്നിയിൽ, യൂറിൻ ബ്ലാഡറുകളിലൊക്കെയുള്ള സ്റ്റോണുകൾ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ അത് അലിഞ്ഞ് പുറത്തു പോകുവാനായി പ്രാർത്ഥിക്കുന്ന പച്ച. ഹല്ലേലൂയ. ബ്രോങ്കൽ ഇൻഫെക്ഷനുകൾ കർത്താവേ ദൈവമേ, കോവിഡിൻ്റേതായിരിക്കുന്ന ബുദ്ധിമുട്ടുകൾ, ശ്വാസം മുട്ടുകൾ, അലർജി, തുമ്മലുകൾ, എല്ലാം യേശുവിൻ നാമത്തിൽ സൗഖ്യമാകുവാനായി പ്രാർത്ഥിക്കുന്ന അപ്പച്ച. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ കർത്താവേ ദൈവമേ ഹാർട്ട് കംപ്ലൈൻറ്റുകൾ മറയട്ടപ്പച്ച. ഹാലലൂയ. ഉദര സംബന്ധമായിരിക്കുന്ന ബുദ്ധിമുട്ടുകൾ ദൈവമേ, ഡൈജഷൻ പ്രോബ്ലംസ് യേശുവിൻ്റെ നാമത്തിൽ സൗഖ്യമാകുവാനായി പ്രാർത്ഥിക്കുന്നു. ദൈവകൃപ ഓരോരുത്തരിലും നിറയട്ടപ്പ. ദൈവമേ, യാത്രകളിലൊക്കെ ആയിരിക്കുന്നവരെ പ്രത്യേകമായി ദൈവത്തിൻ്റെ സംരക്ഷണയിൽ വഹിച്ചു കൊള്ളണം. പ്രത്യേകിച്ച് ഈ നാളുകളിൽ ദൈവമേ വിമാനയാത്രകളിലൊക്കെ വന്നു പോയിരിക്കുന്ന എല്ലാ ദൈവമേ അനിശ്ചിതത്വങ്ങളെ അവിടെ നിന്ന് ക്യാൻസൽ ചെയ്യണം അപ്പച്ച. തീയിൽ നിന്ന്, വെള്ളത്തിൽ നിന്ന് കർത്താവെ, മഴയിൽ നിന്ന്, കാറ്റിൽ നിന്ന് ദൈവമേ, പ്രകൃതിക്ഷോഭങ്ങളിൽ നിന്ന് കർത്താവെ, ദുഷ്ടമനുഷ്യരിൽ നിന്നും ദുഷ്ടമൃഗങ്ങളിൽ നിന്നും ആപത്തുകൾ അനർത്ഥങ്ങളിൽ നിന്നും യേശു ക്രിസ്തുവിൻ്റെ രക്തത്താൽ ഓരോ കുടുംബവും അവരുടെ പ്രിയപ്പെട്ടവരും നാട്ടിലായിരിക്കുന്നവർ, വിദേശങ്ങളിൽ ഓരോ പട്ടണങ്ങളിലായിരിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരും സംരക്ഷിക്കപ്പെട്ടിരിക്കുവാനായി പ്രാർത്ഥിക്കുന്നു. ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിക്കുന്നപ്പ യേശു ക്രിസ്തുവിൻ്റെ ധന്യമുള്ള നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ. ദൈവം മോശയെ ഈജിപ്തിൽ നിന്ന് തൻ്റെ ജനത്തെ വിടുവിപ്പാനായി ദൈവം തിരഞ്ഞെടുക്കുമ്പോൾ മോശ പല രീതിയിൽ ആ ഹോറബിൽ അല്ലെങ്കിൽ ആ മുൾപ്പടർപ്പിൽ ദൈവം പ്രത്യക്ഷപ്പെട്ട് മോശയെ വിളിച്ചു. അവനെ ആ പഴയ ഈജിപ്തിലേക്ക്, ഒരിക്കൽ ഓടിപ്പോകുന്നതാണ് ഈജിപ്തിൽ നിന്നും, ഫറവോൻ്റെ പുത്രിയുടെ മകൻ എന്നുള്ള നിലവാരത്തിൽ അടുത്ത ഫറവോ ആകാൻ ആ യോഗ്യതയുണ്ടായിരുന്നിട്ടും അവിടെ നിന്ന് ഓടിപ്പോകേണ്ടി വന്ന മോശയെ തിരിച്ച് ദൈവം ഈജിപ്തിലേക്ക് അയക്കുമ്പോൾ മോശയ്ക്ക് സംശയമാണ്, ഭയമാണ്. കർത്താവിനോട് കഴിയുന്നതിന് മീതെ അവൻ പല പ്രാവശ്യം പറഞ്ഞു, എനിക്ക് കഴിയില്ല കർത്താവേ, നീ മറ്റൊരുവനെ അയക്കണമേ എന്ന് പറഞ്ഞിട്ട് ദൈവം അവനെ ഒരുക്കുകയാണ്. അത്ഭുതങ്ങൾ അടയാളങ്ങൾ കാണിച്ച് ദൈവം മോശയെ ഒരുക്കുകയാണ്. അങ്ങനെ രണ്ട് കാര്യങ്ങൾ മോശയെ കൊണ്ട് കർത്താവ് ചെയ്യിക്കുന്നു. മോശയുടെ കരത്തെ തൻ്റെ കുപ്പായത്തിൻ്റെ ഉള്ളിലേക്ക് വയ്ക്കുവാൻ പറയുമ്പോൾ മോശ ആ കരം അങ്ങനെ വച്ചതിന് ശേഷം എടുത്തു നോക്കുമ്പോൾ അതിൽ കയ്യിൽ കുഷ്ഠം ബാധിച്ചതുപോലെ ഇരിക്കുന്നു. കർത്താവ് പിന്നെയും മോശയോട് പറയുന്നു, നിൻ്റെ കൈ നീ പിന്നെയും ആ കുപ്പായത്തിനുള്ളിലേക്ക് വയ്ക്കുക. അങ്ങനെ വച്ചിട്ടെടുക്കുമ്പോൾ അത് ശുദ്ധിയുള്ളതായി തീരുന്നു. അതുപോലെ മോശയുടെ കരങ്ങളിലിരുന്ന വടിയെ നിലത്തിടുമ്പോൾ അത് പാമ്പായി മാറുന്നു. അതിൻ്റെ വാലിൽ പിടിച്ചെടുക്കുമ്പോൾ അത് പിന്നെയും വടിയായി മാറുന്നു. അത്തരത്തിൽ അത്ഭുതങ്ങൾ കാണിച്ചു കൊടുത്ത് ദൈവം മോശയെ ആ ജനത്തെ വിടുവിക്കുവാനായി ഒരുക്കുകയാണ്. കാരണം ദൈവത്തിനറിയാം ഫറവോൻ അവൻ തൻ്റെ ഹൃദയത്തെ കഠിനമാക്കും. ആ ദേശത്തിൽ ഈജിപ്തിലുള്ള അനേക ദൈവങ്ങൾ, ആ കാളയും പേനും തവളയും ഇതെല്ലാം ആ ഈജിപ്തിലെ ജനം ആരാധിക്കുന്ന ദൈവങ്ങളായിരുന്നു. അതിനെല്ലാം അവർ ആരാധിച്ചിരുന്ന സകലതും ആ ജനത്തിന് ദോഷമായി വ്യാധികളായി വരത്തക്കവണ്ണം മിസ്രയീമ്യരെ ബാധിച്ച് 10 ബാധകളായി അവർ ആരാധിച്ചിരുന്ന ദൈവങ്ങളെന്ന് കരുതി ആരാധിച്ചിരുന്നവരെ തന്നെ ദൈവം നിയോഗിച്ച് അവരെ തകർക്കുവാനായി ഉപയോഗിച്ച് ഇസ്രായേൽ ജനത്തിനെ വിടുവിച്ചെടുക്കണമെങ്കിൽ ആത്മാവിൽ ധൈര്യം പ്രാപിച്ചൊരു മനുഷ്യനെ കൊണ്ട് മാത്രമേ കഴിയുകയുള്ളൂ. ഇല്ല എങ്കിൽ അവൻ അധൈര്യപ്പെട്ടു പോകും, പിന്മാറിപ്പോകും, അത് വലിയൊരു പരാജയത്തിലേക്ക് എത്തുമെന്നുള്ളത് കൊണ്ട് ദൈവം പിന്നത്തേതിൽ കാണിക്കുവാൻ പോകുന്ന അത്ഭുതങ്ങൾ, അടയാളങ്ങൾ സ്വന്തം കരങ്ങളാൽ ചെയ്തെടുക്കുവാൻ, സ്വന്തം അധരങ്ങളാൽ അത് പറഞ്ഞ് ദൈവപ്രവൃത്തി കൊണ്ടുവരുവാൻ ദൈവം മോശയെ അഭ്യസിപ്പിക്കുകയായിരുന്നു. ഹല്ലേലൂയ. ഞങ്ങളെ കേൾക്കുന്ന പ്രിയപ്പെട്ട ദൈവമക്കളെ, നിങ്ങളുടെ ജീവിതത്തിലും കർത്താവ് നിങ്ങളെ അഭ്യസിപ്പിക്കുകയാണ്. നാളത്തേതിൽ നിങ്ങളെവിടെ എത്തണം, നിങ്ങളുടെ തലമുറകളെ എവിടെ എത്തിക്കണം, അതിനെല്ലാം ദൈവം നിങ്ങളെ ഇന്ന് പ്രാർത്ഥനയിൽ കൂടി അല്ലെങ്കിൽ ചെറിയ ചെറിയ കാര്യങ്ങൾ നിങ്ങളുടെ മുമ്പിൽ തന്ന് നിങ്ങൾ കഴിഞ്ഞ നാളുകളിലൊന്നും വിചാരിക്കാത്ത കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് സംഭവിക്കുമ്പോൾ അത് ചിലപ്പോൾ ഒരു രോഗത്തിൽ കൂടി കടന്നു പോകുന്നതായിരിക്കാം. നിങ്ങൾക്ക് ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ചില വിഷയങ്ങൾ നിങ്ങളുടെ മുമ്പിൽ വന്ന് ചേരുന്നതായിരിക്കാം. പക്ഷേ കർത്താവ് സകലതിനും മറുപടിയുമായി അല്ലെങ്കിൽ അതിന് പരിഹാരവുമായി നിങ്ങളെ അതിൽ കൂടെ നടത്തി വലിയ വിടുതലിന് വേണ്ടി നാളത്തെ ജീവിതത്തിൽ വലിയൊരു ജയമുണ്ടാകുവാനായി നിങ്ങളെ ഇന്ന് കർത്താവ് അഭ്യസിപ്പിക്കുകയാണ്. ഹല്ലേലൂയ. അതുകൊണ്ട് ദൈവത്തോട് ചേർന്ന് നിന്ന് പരിശുദ്ധാത്മാവെ എന്നെ സഹായിക്കണമേ എന്ന് പറഞ്ഞ് ഇന്ന് നിങ്ങൾ കടന്നു പോകുന്ന ഓരോ വിഷയത്തിലും ദൈവത്തിൻ്റെ സഹായം ചോദിച്ച് അതിനെ ജയിക്കുവാൻ, നാളെ ഇതിലും വലിയൊരു നന്മയ്ക്കായി അല്ലെങ്കിൽ മറ്റൊരു വ്യക്തിയെ ആ ദൈവികമായിരിക്കുന്ന നന്മയിലേക്ക് നയിക്കുവാൻ ദൈവം നിങ്ങളെ ഉപയോഗിക്കുവാനായി ദൈവത്തിൻ്റെ കൈക്കീഴിൽ ദൈവത്തോട് അനുസരണമുള്ളവരായി പരിശുദ്ധാത്മാവിൻ്റെ സഹായത്താൽ ജയിച്ചു മുന്നേറുവാൻ, ഈ ശോധനകളെ ജയിച്ചു മുന്നേറുവാൻ ദൈവം നിങ്ങളെ എല്ലാവരെയും സഹായിക്കുമാറാകട്ടെ. ആമേൻ, ആമേൻ.